നമ്മൾ അക്കൗണ്ടിംഗ് ബേസ്ഡ് ആയിട്ടുള്ള രണ്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്: Diploma in Indian and Foreign Accounting and Certification in Professional Accounting. Diploma in Indian and Foreign Accounting 6 മന്താണ് course duration വരുന്നത്. അതിൽ അവസാനത്തെ 3 മാസം OJT, on the job training കൂടി ഇൻക്ലൂഡഡ് ആണ്. ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള topics account basics, Tally Prime, MS Excel, GST, income tax, e filing demonstration, TDS, ESI, Gulf VAT, introduction to Peachtree ഇതെല്ലാമാണ്. ഡിപ്ലോമ കോഴ്സ് ആണെങ്കിൽ ടോട്ടൽ ഫീ വരുന്നത് 25,000 രൂപയാണ്. അതിൽ രജിസ്ട്രേഷൻ ഫീ ആയിട്ടുള്ള 4800 രൂപ പേ ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ബാലൻസ് ആയി വരുന്ന എമൗണ്ട് ആണ് കോഴ്സ് ഫീ ആയിട്ട് വരുന്നത്. കോഴ്സ് ഫീ നമ്മുടെ കോഴ്സ് ഡ്യൂറേഷൻ കഴിഞ്ഞ് നമ്മൾ വഴി ജോബ് ആക്കി തന്നതിന് ശേഷം മാത്രം സാലറിയിൽ നിന്നും മൂന്നോ നാലോ ഇൻസ്റ്റാൾമെൻറ്റായി പേ ചെയ്താൽ മതിയാകും. എക്സാം ഫീ വരുന്നത് ഡിപ്ലോമ കോഴ്സിന് 1300 രൂപയാണ്. ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് 2 മന്ത്സിനുള്ളിൽ എക്സാം രജിസ്ട്രേഷൻ ടൈമിൽ എക്സാം ഫീ പേ ചെയ്താൽ മതിയാകും. Certification in Professional Accounting 3 മന്താണ് course duration വരുന്നത്. അതിൽ എക്സ്ട്രാ 3 മന്ത് ഇൻറ്റേൺഷിപ്പ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള topics account basics, Tally Prime, MS Excel, GST ഇതെല്ലാമാണ്. Certification in Professional Accounting total fee വരുന്നത് 15,000 രൂപയാണ്. അതിൽ രജിസ്ട്രേഷൻ ഫീ ആയിട്ടുള്ള 2800 രൂപ പേ ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ബാലൻസ് ആയിട്ട് വരുന്ന എമൗണ്ട് ആണ് കോഴ്സ് ഫീ ആയിട്ട് വരുന്നത്. കോഴ്സ് ഫീ നമ്മുടെ കോഴ്സ് ഡ്യൂറേഷൻ കഴിഞ്ഞ് നമ്മൾ വഴി ജോബ് ആക്കി തന്നതിന് ശേഷം സാലറിയിൽ നിന്നും രണ്ടോ മൂന്നോ ഇൻസ്റ്റാൾമെൻറ്റായി പേ ചെയ്താൽ മതിയാകും. എക്സാം ഫീ സർട്ടിഫിക്കേഷൻ കോഴ്സിന് 800 രൂപയാണ് വരുന്നത്. ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് 2 മന്ത്സിനുള്ളിൽ എക്സാം രജിസ്ട്രേഷൻ ടൈമിൽ എക്സാം ഫീ പേ ചെയ്താൽ മതിയാകും. 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് വേണ്ട, കോഴ്സ് മാത്രം പഠിച്ചാൽ മതി, ജോബ് നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോളാം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ബാലൻസ് എമൗണ്ട് പേ ചെയ്യേണ്ട ആവശ്യമില്ല. Class Google Meet live sections ആണ് വരുന്നത്. Evening 6:30 to 10:30 ടൈമിന്റെ ഇടയിൽ വൺ അവർ ആയിരിക്കും ക്ലാസ് ഉണ്ടാകുക. ഏതെങ്കിലും കാരണത്താൽ ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വന്നാൽ എല്ലാവർക്കും തന്നെ ലൈവ് ക്ലാസ്സിന്റെ റെക്കോർഡ് സെക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി ബേസ്ഡ് സർട്ടിഫിക്കറ്റ് വേണ്ടവർക്ക് നമ്മൾ ജെയിൻ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എബ്രോഡേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എംബസി അറ്റസ്റ്റേഷനും ഓൺലൈൻ വെരിഫിക്കേഷനുമെല്ലാം സാധ്യമാകുന്ന സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ജോബ് ഓറിയൻറ്റഡ് ആയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ഡിപ്ലോമ ആയിരിക്കും better option. Most of the employees accept ചെയ്യുന്നത് ഡിപ്ലോമ കോഴ്സ് ഉള്ളവരെയാണ്. സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്നവർ ഉണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി അത് കുറവായിട്ടാണ് കാണുന്നത്. ഈ കോഴ്സ് പഠിച്ചാൽ ജോലി സാധ്യത ഏറെയാണ്. ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ അക്കൗണ്ട് എക്സിക്യൂട്ടീവായിട്ടോ Tally operator, admin executive, banking clerk, accounting അടിസ്ഥാനമാക്കിയ ഓഫീസുകളിലോ.